എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 20-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഉക്ത്വാ സുദേഭ്യോധ മുനീന്ദ്രമധ്യേ വിരക്തിഭക്ത്യന്വിതമുക്തിമാർഗം സ്വയം ഗത പാരമഹംസ്യവൃത്തിമഥാ ജഡോന്മത്ത പിശാചചര്യാം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഉക്ത്വാ ഉപദേശിച്ചു കൊടുത്തു. ആർക്ക്? സുദേഭ്യ പുത്രന്മാർക്ക്. അഥ പിന്നീട് അല്ലെങ്കിൽ അനന്തരം. മുനീന്ദ്രമധ്യേ എവിടെ വെച്ചിട്ടാ ഉപദേശിച്ച്? മുനീശ്വരന്മാരുടെ നടുക്കു വെച്ച്. വിരക്തി ഭക്തി അന്വിത മുക്തിമാർഗം, വൈരാഗ്യം ഭക്തി എന്നിവയോടു കൂടിയ മുക്തിമാർഗം. സ്വയം ഗത പാരമഹംസ്യവൃത്തിം സ്വയം പരമഹംസന്മാരുടെ വൃത്തി സ്വീകരിക്കുകയും. അഥാ ജഡോന്മത്ത പിശാചചര്യാം ജഡൻ അതായത് മൂഢൻ, ഉന്മത്തൻ ഭ്രാന്തൻ, പിശാച് എന്നീ അവസ്ഥകൾ ധരിക്കുകയും ചെയ്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അനന്തരം അങ്ങ് മഹർഷിവര്യന്മാരുടെ ഇടയിൽ വെച്ച് പുത്രന്മാർക്ക് വിരക്തി ഭക്തി എന്നിവയടങ്ങിയ സായുജ്യമാർഗം ഉപദേശിച്ചു കൊടുക്കുകയും സ്വയം പരമഹംസനായി മൂഢൻ ഭ്രാന്തൻ പിശാച് എന്നീ അവസ്ഥകൾ ധരിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ.